എത്ര ഭാഗ്യവാന്മാരാണവർ, എത്ര സൗഭാഗ്യം ചെയ്ത മനുഷ്യരാണവരൊക്കെ. നമ്മൾ കേൾക്കുന്ന കൊച്ചുനാള് മുതൽ യതീം ഖാനകളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് യതീമായ മക്കളെ പോറ്റി വളർത്തി അതിൽ വിവാഹപ്രായം എത്തുമ്പോൾ അവരെ കല്യാണം ചെയ്തു കൊടുത്തയച്ച് ഒരു ദുന്യാവിലെ ഒന്നും ആഗ്രഹിക്കാതെ കയ്യിലുള്ള ലക്ഷങ്ങൾ ചെലവഴിച്ചുകൊണ്ട് യതീംഖാനകൾക്ക് ജീവൻ നൽകുന്ന എത്രയോ നല്ല മനുഷ്യർ. അള്ളാഹു ആരൊക്കെയാണോ ഇത്തരം സൽക്കർമ്മങ്ങൾക്ക് മുന്നിട്ടിറങ്ങുന്നത്? അനാഥരായവർ, കണ്ണുകാണാത്തവർ, നിരാലംബരായവർ, വീട്ടിൽ പോലും നോക്കാൻ മക്കളില്ലാതെ ഉപേക്ഷിച്ചു പോകുന്നവർക്ക് ഹിമ എന്ന് പറയുന്നൊരു പ്രസ്ഥാനമുണ്ട് നമ്മുടെ തൊട്ടരികത്ത്. എത്രയോ ആളുകളുടെ സംഭാവനകളും എത്രയോ ആളുകളുടെ കണ്ണീരുമൊപ്പാൻ കഴിയുന്ന ഒരു സംവിധാനം നമ്മുടെ നാടുകളിൽ വേറെയും പലത്. ഇത്തരം സംവിധാനങ്ങളെ സഹായിക്കുന്നത് അള്ളാഹുവിന് എത്ര ഇഷ്ടമാണെന്നറിയുമോ? കല്ലാ ബല്ലാ തുക്രിമൂനൽ യതീം, നിങ്ങൾ യതീമുകളെ ബഹുമാനിക്കുന്നില്ലയോ? വലാ തഹാല്ലൂന അലാ തുആമിൽ മിസ്കീൻ, മിസ്കീന്മാരായ ആളുകൾക്ക്, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാൻ നിങ്ങൾ എന്തേ ആരെയും പ്രേരിപ്പിക്കാത്തത്? മിസ്കീന്മാർ നമ്മൾ അറിയണം, ഫഖീറിനേക്കാളും സ്വൽപ്പം മിച്ചമുള്ള ആളാണ് ഒരു മിസ്കീൻ എന്ന് പറയുന്നത്. ഫഖീർ എന്നാൽ എല്ലാ നിലക്കും വഴിമുട്ടിയ ആളാണ്. മിസ്കീന്മാർ ചെറുതായെങ്കിലും പിടിച്ചു നിൽക്കാൻ കഴിയുന്നവരാണ്. അവർക്കൊന്നും ചെയ്യേണ്ടതില്ല എന്ന്, സഹായം ചെയ്യണ്ടയോ എന്ന് ആലോചിക്കുമ്പോഴേക്കും അവർക്കൊരു കുഴപ്പവുമില്ലല്ലോ എന്ന് പറഞ്ഞ്, എന്നാൽ അവരുടെ യഥാർത്ഥ അവസ്ഥ എന്താണെന്ന് അവിടെ പുക ഉയരാതെ, നല്ലൊരു ഭക്ഷണം കഴിക്കാതെ, പട്ടിണി കൊണ്ട് മാനം മറക്കാൻ ഒരു മനുഷ്യനോട് കൈനീട്ടാതെ ജീവിക്കുന്ന അഭിമാനികളായ മിസ്കീനുമാർ നമ്മുടെ നാടുകളിലുണ്ട്. ഇമാം ശാഫിഈ തങ്ങൾ മിസ്കീനും ഫഖീറും തമ്മിലെ വ്യത്യാസം പറഞ്ഞെടുത്ത് സൂറത്തുൽ കഹ്ഫിലെ അമ്മ സഫീനതു ഫകാനത് ലിമസാകീൻ, ആ കപ്പല് മിസ്കീന്മാരുടെ കപ്പലായിരുന്നു എന്ന് പറഞ്ഞ ആയത്താണ് ഉദ്ധരിക്കുന്നത്. മിസ്കീന്മാർക്ക് കപ്പലുണ്ടാകാം, അവർക്ക് ബസ്സുണ്ടാവാം, അവർക്ക് നല്ല വീടുണ്ടാകാം, പക്ഷേ അവര് ദാരിദ്ര്യത്തിലാണ്. ജനങ്ങളുടെ മുമ്പിൽ വലിയ മറയുണ്ട്, ജനങ്ങളുടെ മുമ്പിൽ അവരുടെ മക്കൾ ഗൾഫിലാണ്, പക്ഷെ അവർക്ക് ജോലിയുണ്ടോ, അവർക്ക് വരുമാനമുണ്ടോ, അവർക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ എന്നൊന്നും നാട്ടുകാർ നോക്കാറില്ലല്ലോ. നാല് മക്കൾ ഗൾഫിലല്ലേ, അവർക്ക് എന്ത് സുഖമാണ് എന്ന് നമ്മളങ്ങ് വിധി എഴുതി കഴിയും. ഒരുപക്ഷെ അവർ മിസ്കീന്മാരാണ്.
ദാരിദ്ര്യത്തിന്റെ കയ്പുനീരനുഭവിക്കുന്നവരാണ്. ആ വീടുകളിലേക്ക് ഒരു നേരത്തെ അന്നം കിട്ടാതെ വിഷമിക്കുന്ന വീടുകളുണ്ടാകാം. എന്നാൽ ഫഖീറുമാർ, നാട്ടുകാർക്ക് മുഴുവൻ അറിയാം അവർ ഫഖീറാണെന്ന്. അവർക്ക് ഭക്ഷണം ഒരുപക്ഷേ ഏറെ കിട്ടുന്നുണ്ടാകാം. അവിടെ മക്കളെ വിവാഹം ചെയ്താൽ അടുത്തൊരു കുട്ടിയെ കെട്ടിക്കാനുള്ളത് മിച്ചം വന്നേക്കാം. ഒരു മിസ്കീൻ അങ്ങനെയല്ല. ഒരു മോളെ കല്യാണം കഴിച്ചാൽ മരണം വരെ കടക്കാരായി മാറുന്നവരായിരിക്കാം. അതുകൊണ്ട് മിസ്കീന്മാരെയും ഫഖീർമാരെയും ഒരുപോലെ നിങ്ങൾ ശ്രദ്ധിക്കണേ. നിങ്ങളുടെ മുമ്പിൽ ലാ യസ്അലൂനന്നാസ ഇൽഹാഫാ, ജനങ്ങളുടെ മുമ്പിൽ വന്ന് കൈനീട്ടി ചോദിക്കുന്ന സ്വഭാവം അവർക്കില്ല. അങ്ങനത്തെ മിസ്കീന്മാരുണ്ട്. അവരെ നിങ്ങൾ സംരക്ഷിക്കണമേ, അവർക്ക് നിങ്ങൾ ഭക്ഷണം കൊടുക്കാൻ പ്രേരണയെങ്കിലും ചെയ്യണമേ എന്ന് വിശുദ്ധ ഖുർആൻ. എന്നിട്ട് അല്ലാഹു